ഹായ്, അസ്സലാമു അലൈക്കും, welcome back. ഇന്ന് ഞാൻ കാണിക്കുന്നത് ചിക്കൻ കീമ ബുൾസയും ബൺ റോസ്റ്റും ആണ് കേട്ടോ. ആദ്യം തന്നെ ചിക്കൻ കീമ ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ഞാൻ ഒരു പാനിലേക്ക് 2 കഷ്ണം പട്ട, 4 ഗ്രാമ്പു, 4 ഏലക്ക ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഒരു ബേ ലീഫ് ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അതിലേക്ക് 1.5 സവാള എടുത്തിട്ടുണ്ട്. അതും കൂടി കൊത്തി അരിഞ്ഞ് ഇതിലിട്ടിട്ടുണ്ട് കേട്ടോ. വെളുത്തുള്ളിയും ഇഞ്ചും പേസ്റ്റാണ് കേട്ടോ ഇട്ട് കൊടുക്കേണ്ടത്. ഇനിയിപ്പം ഇല്ലെങ്കിൽ ചെറുതായി ചതുക്കിയതായാലും മതി. ഞാൻ ചതുക്കിയതാണ് ഇട്ട് കൊടുത്തിട്ടുള്ളത്. അങ്ങനെ അതും അതിലേക്ക് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. നന്നായി ഇളക്കി കുറച്ച് പച്ചമുളകും, ഒരു പച്ചമുളക് ചേർത്തിട്ടുള്ളൂ കേട്ടോ ഞാൻ. എരിവ് അധികം ഇഷ്ടമുള്ളവർക്ക് കൂട്ടിയെടുക്കാം കേട്ടോ. അങ്ങനെ അത് നന്നായി വേകുന്നതിന് ശേഷം അതിലേക്ക് ചിക്കൻ ചെറുതായി കട്ട് ചെയ്ത ചിക്കൻ ചേർത്ത് കൊടുക്കുക കേട്ടോ. അത് അതിലേക്കിട്ട് നന്നായി ഇളക്കി വേവിച്ചെടുക്കുക കേട്ടോ വേണ്ടത്. ഇനി ഇതിലേക്ക് പൊടികൾ ചേർത്ത് കൊടുക്കാം. അത് തന്നെ 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും 1/2 ടീസ്പൂൺ കുരുമുളക് പൊടിയും 1 ടീസ്പൂൺ ഗരം മസാലയും 1/2 ടീസ്പൂൺ പെരുംജീരകവും ഞാൻ ഇതിലേക്ക് ചേർത്തിട്ടുണ്ട്. അങ്ങനെ ഇത് നന്നായി ഇളക്കിയതിന് ശേഷം ഒരു തക്കാളി അരച്ചതും അതിൽ 2 കാശ്മീരി മുളകും കൂട്ടി അരച്ചതാണ് കേട്ടത്. നിങ്ങൾ മുളക് പൊടി ചേർത്തോട്ടോ, ഞാനിങ്ങനെ മുളകാണ് അരക്കൽ. അങ്ങനെ അതും കൂടി ഇതിലേക്ക് ചേർത്ത് കൊടുത്ത് നന്നായി ഇളക്കി ഈ ചിക്കൻ ഇതിലിട്ട് വേവിച്ചെടുക്കാം കേട്ടോ. ഇടയ്ക്കിടയ്ക്ക് ഇളക്കി കൊടുക്കുകയും ചെയ്യുക, ഒന്ന് അടച്ച് വെക്കുകയും ചെയ്യുക. ഞാൻ ആവശ്യത്തിന് ഉപ്പും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. അതിലേക്ക് കുറഞ്ഞ വെള്ളം ഒഴിച്ച് കൊടുത്തിട്ടുണ്ടായിനി. അതും കൂടി ഇട്ട് നന്നായി യോജിപ്പിച്ചെടുക്കുകയാണ്. 1 ടീസ്പൂൺ മല്ലിപ്പൊടി കൂടി ചേർക്കുന്നുണ്ട് കേട്ടോ. അങ്ങനെ അതും കൂടി ചേർത്ത് നന്നായി ഇളക്കി കുറച്ച് നേരം അടച്ച് വെച്ച് വേവിക്കുകയാണ്. ഒന്ന് വെന്ത് ആ വെള്ളമൊക്കെ ഒന്ന് വറ്റി വന്നാൽ മതി കേട്ടോ. പിന്നെ വേഗം വേവും, ചെറിയ ചെറിയ കഷ്ണങ്ങളല്ലേ, അതുകൊണ്ട് കുറച്ച് കറിവേപ്പിലയും കുറച്ച് മല്ലിയിലയും കൂടി ഇട്ടാൽ ഇതായിട്ടോ, അത് റെഡി ആയിട്ടോ. വേറൊന്നും ഇതിലേക്ക് ചേർക്കേണ്ടതില്ല. ഞാൻ ഒരു നുള്ള് പഞ്ചസാര ചേർത്ത് കൊടുക്കണ്ടേ, അത് ആവശ്യമുള്ളത് ചേർത്താൽ മതി. പക്ഷെ ഞാൻ അങ്ങനെ ചെയ്യലുണ്ട് കേട്ടോ. അങ്ങനെ അതും കൂടി അതിലേക്ക് ചേർത്ത് മല്ലിയിലയും ചേർത്ത് നന്നായി ഇളക്കി വെള്ളമൊക്കെ വറ്റി നല്ല ഇതായി വന്നിട്ടുണ്ട്. അങ്ങനെ കീമ ഇവിടെ റെഡി ആയിട്ടുണ്ട് കേട്ടോ, ചിക്കൻ കീമ. ഇനിയില്ലേ ബുൾസൈയാണ് കേട്ടോ റെഡിയാക്കണത്. അതിന് വേണ്ടിയിട്ട് ഞാൻ പാൻ അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. അതിലേക്ക് ഓയിൽ ഒഴിച്ച് ബുൾസൈ ഉണ്ടാക്കാനൊക്കെ എല്ലാവർക്കും അറിയുന്നതല്ലേ. അങ്ങനെ ഞാൻ കോഴിമുട്ട ഒഴിച്ച് ബുൾസൈ റെഡിയാക്കുകയാണ്. 3 മുട്ട ഒരുമിച്ച് ചെയ്താട്ടോ ഞാൻ റെഡിയാക്കിയിട്ടുള്ളത്.
ഇതുവരെ എൻ്റെ വീഡിയോ കാണാത്തവരാണ് വീഡിയോ കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് ബെല്ലൈക്കൺ എനേബിൾ ചെയ്ത് ഓൾ എന്ന ഓപ്ഷൻ ക്ലിക്ക് ചെയ്യണേ. എങ്കിലേ ഞാനിടുന്ന വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് ലഭിക്കുകയുള്ളൂ. വീഡിയോ ഇഷ്ടമായാൽ കമൻറ്റ് ചെയ്യുക, ലൈക്ക് ചെയ്യാനും മറക്കരുത് കേട്ടോ. ഞാൻ 3 മുട്ട വെച്ച ശേഷം ഞാൻ കുറച്ച് ഉപ്പ് വെള്ളം കലക്കിയിട്ട് ഇങ്ങനെ അതിന് മേലെ ഒഴിച്ച് കൊടുക്കുകയാണ് ചെയ്തിട്ടുള്ളത്. 3 മുട്ട ഒരുമിച്ച് ചെയ്തതുകൊണ്ട് തന്നെ കുറച്ച് കനത്തിലാവുമെന്ന് വിചാരിച്ചിട്ട് ഞാൻ മൂടി വെച്ചാണ് വേവിച്ചിട്ടുണ്ടായിരുന്നത്. അതുകൊണ്ടാണ് കേട്ടോ മഞ്ഞക്കുരുവൊക്കെ മൂടിപ്പോയ പോലെ നിൽക്കുന്നത്. അങ്ങനെ വെള്ളം ഇളകി പൊട്ടാതെ ഞാനിങ്ങനെ എടുക്കാൻ ശ്രമിച്ചുകൊണ്ടിരിക്കുകയാണ്. അങ്ങനെ ഒരു ബുൾസൈ ഇവിടെ റെഡി ആയിട്ടുണ്ട്. അതുപോലെ ഒരെണ്ണം കൂടി തയ്യാറാക്കുന്നുണ്ട് കേട്ടോ. അങ്ങനെ അതും റെഡിയായി. ഞാനൊരു വീഡിയോ കണ്ടിട്ടുണ്ടായിരുന്നു കേട്ടോ. അതിലിങ്ങനെ ബീഫ് കീമയും അതിൽ ഇങ്ങനെ ബുൾസൈയിൽ ഇട്ട് കൊടുത്തിട്ട് ഇങ്ങനെ കൊടുക്കുന്നതായിട്ട് ഇങ്ങനെ തട്ടുകടയിലൊരു വിഭവമായിട്ട് ഇങ്ങനെയുള്ള ഒരു വീഡിയോ കണ്ടതായിരുന്നു. അപ്പോൾ എനിക്ക് തോന്നിയാണ് അങ്ങനെ ഒരു വീഡിയോ ചെയ്ത് നോക്കാമെന്ന്. അങ്ങനെ മക്കൾക്ക് ഉണ്ടാക്കി കൊടുക്കട്ടെ എന്ന് വിചാരിച്ച് ചെയ്തതാണ്. അപ്പോൾ മക്കളൊന്ന് വീഡിയോ എടുക്കുകയെന്ന് പറഞ്ഞു. അങ്ങനെ പിന്നെ വീഡിയോ എടുത്തത് കേട്ടോ. ഞാൻ പിന്നെ എനിക്ക് കഴിക്കാൻ ബന്നാണ് കേട്ടോ വാങ്ങിയിട്ടുണ്ടായിന്. അങ്ങനെ ബന്ന് വാങ്ങി ഞങ്ങൾ റോസ്റ്റ് ചെയ്യാൻ വിചാരിച്ചിട്ട് കുറച്ച് ബട്ടർ ചട്ടിയിലിട്ട് കൊടുത്തിട്ടുണ്ട്. അങ്ങനെ മല്ലിയിലയും അതിന് മേലിട്ട് കൊടുത്തുകൊണ്ട് ബന്നൊന്ന് റോസ്റ്റ് ചെയ്തെടുക്കുകയാണ് കേട്ടോ ചെയ്യണത്. നല്ല ടേസ്റ്റ് ഉണ്ടായിട്ട് സംഭവം. ഇതിങ്ങനെ കഴിക്കാൻ നല്ല രസമുണ്ടായിരുന്നു. എല്ലാവർക്കും ഇഷ്ടമായിട്ടുണ്ടായിരുന്നു കേട്ടോ. അതിൻ്റെ ആ കീമയും ബുൾസയും ഒക്കെ കൂടുമ്പോൾ നല്ല ടേസ്റ്റ്. ഉണ്ടാക്കി നോക്കണേ, അടിപൊളിയാണ് കേട്ടോ. അതിലിങ്ങനെ കമൻറ്റ് കണ്ടിട്ടുണ്ട്. ആ കടയിലേക്ക് ആൾക്കാരിങ്ങനെ അത് കഴിക്കാനായിട്ടിങ്ങനെ കഴിക്കാനായിട്ട് ചെല്ലുമായിരുന്നു. അത്രയും നല്ല ടേസ്റ്റാണെന്ന് പറഞ്ഞിട്ട് കീമയും ബുൾസയും അങ്ങനെ കഴിക്കാൻ നല്ല ടേസ്റ്റാണെന്ന് പറഞ്ഞിട്ടിങ്ങനെ അതിൽ കണ്ടിട്ടുണ്ട്. അതുകൊണ്ടാണ് എനിക്കിത് ഉണ്ടാക്കി നോക്കാൻ തോന്നിയതും. അപ്പം നിങ്ങൾക്കും കൂടി ഷെയറാക്കാമെന്ന് വിചാരിച്ചിട്ടാണ് ഞാനിത് ചെയ്തിട്ടുള്ളത് കേട്ടോ. സംഭവം പറഞ്ഞ പോലെ തന്നെ നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു കേട്ടോ അങ്ങനെ കഴിക്കാൻ. അവരതിലേക്ക് പൊറാട്ടയോ എന്തൊക്കെയാണ് കൊടുക്കുന്നത്. എനിക്ക് തോന്നി ഇതിലേക്ക് ബന്നാക്കി നോക്കാമെന്ന് വിചാരിച്ചിട്ട് ഞാൻ ബന്നാണ് കേട്ടോ വാങ്ങിയിട്ടുണ്ടായിരുന്നത്. പൊറാട്ടയും കൂടെ ഉണ്ടായിരുന്നു. അങ്ങനെ റോസ്റ്റ് ചെയ്തെടുക്കാം കേട്ടോ. അടിപൊളി ടേസ്റ്റാണ്, ഒന്നും പറയാനില്ല കേട്ടോ. അപ്പോൾ അതുമോനക്കൊക്കെ നല്ല ഇഷ്ടമായിട്ടുണ്ടായിരുന്നു. പിന്നെ ഞാൻ എരിവ് കുറച്ചുണ്ടാക്കുന്നതുകൊണ്ട് മക്കൾക്കും കഴിക്കാൻ ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. അവന് ചെറിയവന് അങ്ങനത്തെ എരിവില്ലാത്തൊക്കെ ആയാൽ അവനും കഴിക്കുവേ. മധുരമില്ലാത്തതിനെക്കാട്ടിലൊക്കെ ഇഷ്ടം അവനിങ്ങനെ ഉള്ള വിഭവങ്ങളാണ് കേട്ടോ. അങ്ങനെ ഞാൻ അതുപോലെ സെറ്റ് ചെയ്ത് നോക്കുകയാണ്. ഇങ്ങനെ ബുൾസൈൻ്റെ മേലെ ചിക്കൻ കീമ ഇട്ട് കൊടുക്കുകയാണ് ചെയ്യണത്. ഇനി അതിലേക്ക് ബന്നും കൂട്ടി കഴിക്കാൻ നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു കേട്ടോ. ഒന്ന് ഉണ്ടാക്കി നോക്കി ട്രൈ ആക്കി നോക്കിയിട്ട് അഭിപ്രായം കമൻറ്റ് ചെയ്യണേ. ഇതിന് മുന്നേ ഞാൻ ഒരുപാട് വീഡിയോസ് ചെയ്തിട്ടുണ്ട്, അതൊക്കെ കാണാത്തവർ കണ്ടു നോക്കുക. നല്ല നല്ല റെസിപ്പീസും ചെയ്തിട്ടുണ്ട് കേട്ടോ. എല്ലാം ഒന്ന് കണ്ടു നോക്കുക. നമുക്ക് 400 സബ്സ്ക്രൈബേഴ്സ് കഴിഞ്ഞിട്ടുണ്ട്. എൻ്റെ വീഡിയോ കണ്ട് സപ്പോർട്ട് ചെയ്ത എല്ലാവർക്കും thank you so much. ഇനിയും വീഡിയോ എല്ലാം കണ്ടു നോക്കുക.
നിങ്ങളെ റിലേറ്റീവ്സിനും ഫ്രണ്ട്സിനും ഒക്കെ നമ്മൾ ലിങ്ക് അയച്ചു കൊടുക്കുക, സപ്പോർട്ട് ചെയ്യാൻ പറയുക. ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. എല്ലാവർക്കും ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, അഭിപ്രായം കമൻറ്റ് ചെയ്യുക. ഇൻഷാ അല്ലാ അടുത്ത വീഡിയോയിൽ കാണാം. Bye bye.